തിരുനാവായയിൽ കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് പദവി നൽകില്ലെന്ന് ലീഗ്. യു ഡി എഫ് വിടാനൊരുങ്ങി കോൺഗ്രസ്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ലീഗ് നൽകാമെന്നറിയിച്ച സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം നിരസിച്ച് കോൺഗ്രസ് കത്ത് നൽകി. ഇന്ന് വൈകുന്നേരത്തിനകം വൈസ് പ്രസിഡന്റ് പദവി നൽകിയില്ലെങ്കിൽ വ്യാഴാഴ്ച നടക്കുന്ന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കാനും യു ഡി എഫ് വിടാനും കോൺഗ്രസ് ഒരുങ്ങുന്നതായാണ് അറിയുന്നത്. ഭരണസമിതിയിൽ ലീഗിന് പതിനാലും കോൺഗ്രസിന് രണ്ടും എൽ ഡി എഫിന് എട്ടും അംഗങ്ങളാണുള്ളത്. കൂടുതൽ അംഗങ്ങളുള്ളതിനാൽ വൈസ് പ്രസിഡന്റ് പദവി കൂടി തങ്ങൾക്ക് വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. പ്രസിഡന്റ് പദവിക്കായി ലീഗിൽ വടംവലി നടക്കവെയാണ് വൈസ് പ്രസിഡന്റ് പദവി കൂടി ലീഗ് സ്വന്തമാക്കുന്നത്. ഇത് മുന്നണി മര്യാദകളുടെ ലംഘനമാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ടേമിൽ പ്രസിഡന്റ് പദവി ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തിയതിനെ തുടർന്ന് തിരുനാവായ യു ഡി എഫിൽ രൂപപ്പെട്ട ഭിന്നതയാണ് പുതിയ തലത്തിൽ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് സമ്മർദ്ദത്തിന് വഴങ്ങി ലീഗ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് പദവികൾ വെച്ചുമാറിയിരുന്നു. നേരത്തെ ലീഗിന് പത്തും കോൺഗ്രസിന് ഏഴും അംഗങ്ങളാണുണ്ടായിരുന്നത്. കോൺഗ്രസ് യു ഡി എഫ് വിട്ടാൽ ഭരണം നഷ്ടമാകുമെന്ന നില വന്നതോടെയായിരുന്നു ലീഗ് അന്ന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. എന്നാൽ ഇത്തവണ ലീഗിന് തനിച്ച് ഭരിക്കാനുള്ള അംഗബലമുണ്ട്. ഇരുപത്തിനാലംഗ ഭരണസമിതിയിൽ പ്രതിപക്ഷവും കോൺഗ്രസും ഒന്നിച്ചാൽ പോലും ഭരണസമിതിക്ക് വെല്ലുവിളി ഉയർത്താനാകില്ല. അതിനാൽ ലീഗ് പ്രതികാര ചിന്തയോടെയാണ് വൈസ് പ്രസിഡന്റ് പദവി കൈയടക്കുന്നതെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മൂന്ന് സിറ്റിംഗ് വാർഡുകളിൽ ഉൾപ്പെടെ പരാജയം സംഭവിച്ചിരുന്നു. ഒൻപത് വാർഡുകളിൽ മത്സരിച്ചിട്ടും ജയിക്കാനായത് രണ്ടിടത്തും മാത്രമാണ്. ലീഗ് വോട്ടുകൾ ചോർന്നതിനാലാണ് പാർട്ടിക്ക് കനത്ത തോൽവിയുണ്ടായതെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. നാല് വാർഡുകൾ വിരലിലെണ്ണാവുന്ന വോട്ടുകൾക്കാണ് കോൺഗ്രസിന് നഷ്ടമായത്. എട്ടാം വാർഡിൽ കോൺഗ്രസിലെ അബ്ദുൽ ഖാദർ ഇരുപത്തിയഞ്ച് വോട്ടിനും പതിനാലാം വാർഡിൽ കോൺഗ്രസിലെ നസീമ നാസർ എട്ട് വോട്ടിനും പതിനാറിൽ കോൺഗ്രസിലെ അബ്ദുൾ നസീർ ഇരുപത്തിമൂന്ന് വോട്ടിനും ഇരുപത്തിരണ്ടാം വാർഡിൽ കോൺഗ്രസിലെ അബൂബക്കർ ഇരുപത്തിരണ്ട് വോട്ടിനുമാണ് പരാജയപ്പെട്ടത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
ഇവയിൽ മൂന്ന് വാർഡുകളും കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡുകൾ ഉൾപ്പെടുന്നവയാണ്. അവസാന കാലത്ത് പ്രസിഡന്റ് പദവി വഹിച്ചിരുന്ന കോൺഗ്രസിലെ മാമ്പറ്റ ദേവയാനിയുടെ സിറ്റിംഗ് വാർഡും ഇതിലുണ്ട്. കോൺഗ്രസ് ആറ് വാർഡിൽ ചിഹ്നത്തിലും മൂന്നിടത്ത് സ്വതന്ത്ര വേഷത്തിലുമാണ് മത്സരിച്ചിരുന്നത്. പതിനഞ്ചിടത്ത് മത്സരിച്ച ലീഗ് പതിനാല് വാർഡിലും വിജയിക്കുകയും ചെയ്തു. കൈത്തക്കര വാർഡിൽ നാല് വോട്ടിനായിരുന്നു ലീഗ് സ്ഥാനാർത്ഥിയുടെ തോൽവി. സമീപ പഞ്ചായത്തുകളിലെല്ലാം കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയപ്പോഴും തിരുനാവായയിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഇതു സംബന്ധിച്ച വിവാദങ്ങൾ നിലനിൽക്കവെയാണ് ലീഗിന്റെ പുതിയ നിലപാടുണ്ടായിട്ടുള്ളതും. ബുധനാഴ്ച വൈകുന്നേരത്തിനകം അന്തിമ തീരുമാനം അറിയിക്കണമെന്ന് കോൺഗ്രസ് ലീഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുകൂല നിലപാടുണ്ടായില്ലെങ്കിൽ നേതൃത്വവുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങളെടുക്കാമെന്നാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാട്. Editor live, Thirunavaya.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.